നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് സ്വന്തമായി ഒരു വരുമാനം, അതും രാജ്യത്തെ ഏറ്റവും വിശ്വസ്തമായ സ്ഥാപനമായ LICയിൽ നിന്ന്. കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ടല്ലേ? അതെ, സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ LIC ആവിഷ്കരിച്ച പദ്ധതിയാണ് ബീമാ സഖി യോജന. സ്ത്രീ ശാക്തീകരണമാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. 2024 ഡിസംബറിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. സാമ്പത്തിക സാക്ഷരതയിലും സേവനങ്ങൾ കുറഞ്ഞതുമായ പ്രദേശങ്ങളിൽ ഇൻഷുറൻസ് വ്യാപനം ഉറപ്പാക്കാനാണ് ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. വെറുമൊരു പോളിസി എടുക്കലല്ല ഇത്, മറിച്ച് നിങ്ങൾക്കൊരു തൊഴിലവസരമാണ് LIC ഇതിലൂടെ നൽകുന്നത്. 10ാം ക്ലാസ് പാസ്സായ സ്ത്രീകൾക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നോ? സാധാരണ ഏജന്റുമാർക്ക് കമ്മീഷൻ മാത്രമാണ് ലഭിക്കുന്നതെങ്കിൽ ബീമാ സഖികൾക്ക് ആദ്യത്തെ 3 വർഷം മാസം തോറും ഒരു നിശ്ചിത തുക സ്റ്റൈപ്പൻഡായി ലഭിക്കും. ആദ്യം തന്നെ ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് നോക്കാം. ഇതൊരു സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ 18-നും 70-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകളായിരിക്കണം അപേക്ഷകർ. അതായത് വീട്ടമ്മമാർക്കും വിരമിച്ചവർക്കും ഇത് ഉപയോഗപ്പെടുത്താം. നിലവിലുള്ള LIC ഏജന്റുമാർ, വിരമിച്ച LIC ജീവനക്കാർ, നിലവിലുള്ള LIC ഏജന്റുമാരുടെയോ ജീവനക്കാരുടെയോ ബന്ധുക്കൾ എന്നിവർക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിയില്ല. വിദ്യാഭ്യാസവും ഇതിനൊരു മാനദണ്ഡമാണ്. ചുരുങ്ങിയത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നതാണ് പ്രധാന കാര്യം. ഇനി എല്ലാവർക്കും അറിയേണ്ടത് വരുമാനത്തെക്കുറിച്ചാണ്. ഈ പദ്ധതിയിൽ ചേരുന്നവരെ ബീമാ സഖി എന്നാണ് വിളിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം കമ്മീഷനും ബോണസുമാണ് ഈ പദ്ധതിയുടെ ഹൈലൈറ്റ്. ഇതവർ വിൽക്കുന്ന പോളിസികളെ അടിസ്ഥാനമാക്കിയായിരിക്കും. പ്രതിവർഷം കുറഞ്ഞത് 24 പോളിസികൾ അല്ലെങ്കിൽ പ്രതിമാസം 2 പോളിസികൾ വിൽക്കേണ്ടതുണ്ട്. ആദ്യ വർഷത്തിൽ 24 പോളിസികൾ എന്ന ലക്ഷ്യം കൈവരിച്ചാൽ ഏകദേശം 48,000 രൂപ ബോണസ് ഒഴികെ നേടാൻ കഴിയും. അതായത് ഓരോ പോളിസിക്കും ഏകദേശം 2,000 രൂപ ലഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. മറ്റൊരു കാര്യം, നിങ്ങൾ LICയുടെ പോളിസികൾ വിൽക്കുന്നതിനനുസരിച്ചുള്ള കമ്മീഷൻ വേറെയും ലഭിക്കും. എന്നാൽ സ്റ്റൈപ്പൻഡ് ലഭിക്കണമെങ്കിൽ LIC നിശ്ചയിച്ചിട്ടുള്ള മിനിമം ബിസിനസ് ടാർഗറ്റുകൾ നിങ്ങൾ പൂർത്തിയാക്കണം. കൃത്യമായി ജോലി ചെയ്താൽ സ്റ്റൈപ്പൻഡും കമ്മീഷനും ചേർന്നൊരു നല്ലൊരു തുക വരുമാനമായി നേടാം. എങ്ങനെ അപേക്ഷിക്കും എന്നതായിരിക്കും അടുത്ത ചോദ്യം. നിങ്ങൾക്ക് LICയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. അല്ലെങ്കിൽ ഏറ്റവും ലളിതമായ വഴി നിങ്ങളുടെ വീടിനടുത്തുള്ള LIC branch സന്ദർശിച്ച് ഡെവലപ്മെന്റ് ഓഫീസറുമായി സംസാരിക്കുക എന്നതാണ്. രജിസ്ട്രേഷനും പരീക്ഷാ ഫീസിനുമൊക്കെയായി ഏകദേശം 650 രൂപയോളം ചെലവ് വരാം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് LIC സൗജന്യ പരിശീലനവും നൽകും. സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലയിലുള്ളവർക്ക് ഇതൊരു മികച്ച അവസരമാണ്. ഇതൊരു നിക്ഷേപ നിർദ്ദേശമല്ല, തൊഴിൽ അവസരത്തെക്കുറിച്ചുള്ള അറിവാണ്. അപേക്ഷിക്കുന്നതിന് മുൻപ് LICയുടെ ഔദ്യോഗിക രേഖകൾ പരിശോധിച്ച് നിബന്ധനകൾ മനസ്സിലാക്കുക. കൂടുതൽ ബിസിനസ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.